കോട്ടയത്തിന് പുറമെ ഇടുക്കിയിലും അധിക സീറ്റ് ലഭിക്കാതിരുന്നതിൽ നിരാശയില്ലെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃത്വം. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാണെന്നും അതിനായി പ്രചരണ പരിപാടികൾ ജില്ലയിലെ കേരള കോൺഗ്രസ് നടത്തുമെന്നും നേതൃത്വം വ്യക്തമാക്കി. ജില്ലയിൽ പാർട്ടിക്ക് ശക്തമായ അടിത്തറ ഉള്ള സാഹചര്യത്തിലാണ് സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും അഭിപ്രായം പറയുവാൻ അവകാശമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം എന്നും നേതൃത്വം വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സീറ്റുകളെ സംബന്ധിച്ച് ചർച്ചകളുണ്ടാകും. ഞങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നതാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നു. സി പി എം നേതൃത്വവും ഇടതുപക്ഷ മുന്നണി നേതൃത്വവും മുന്നണിയുടെയും പാർട്ടിയുടെയും നിലപാട് കേരള കോൺഗ്രസിനെ അറിയിച്ചു. കേരള കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് idukki കോട്ടയമാണ് അനുവദിച്ചു തരുന്നത് എന്നുള്ള തീരുമാനവും അറിയിച്ചു. അതിനകത്ത് പാർട്ടി നേതൃത്വവും മുന്നണി നേതൃത്വവും എടുക്കുന്ന ആ തീരുമാനങ്ങളോട് പൂർണ്ണമായും യോജിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് അഭിപ്രായമൊക്കെ പറയും. കാരണം പാർട്ടിയുടെ അഭിപ്രായങ്ങളും പാർട്ടിയുടെ താല്പര്യങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പും സീറ്റ് ചർച്ചയ്ക്ക് മുമ്പും പറയാനുള്ള അവകാശമുണ്ട്. അതനുസരിച്ച് നമ്മൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. മുന്നണിയും പാർട്ടിയും എടുക്കുന്ന തീരുമാനത്തിൻ്റെ ചുവട് പിടിച്ച് ആ തീരുമാനം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് idukki പാർലമെൻറ്റ് മണ്ഡലത്തിലെ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വളരെ സജീവമായി പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ടാകും.